ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു വീട് എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നാലേ. സാധാരണക്കാരന്റെ ഇഷ്ടത്തിനനുസരിച്ച് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ കാണുമ്പോൾ നല്ല ഭംഗി തോന്നിക്കുന്ന ഒരു മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഏകദേശം 7 സെന്റ് സ്ഥലത്ത് വെറും 35 ലക്ഷം രൂപക്ക് 1600 sqft 3 ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു മനോഹരമായ വീട് വന്നിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് തെയ്യാലയിലുള്ള അബ്ദുറഹ്മാൻ നസിയ ദമ്പതികളുടെ വീടാണ് കേട്ടോ. അപ്പൊ ഈ വീടിന്റെ വിശേഷങ്ങളൊക്കെ അറിയണം നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടാതെ നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ ഞങ്ങളെ ഇൻസ്റ്റാ ID ഞങ്ങൾ ബയോയിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് മെസ്സേജ് ചെയ്യട്ടോ. പ്രത്യേകിച്ച് പേയ്മെന്റോ കാര്യമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവല്ലേ. Welcome back to Haizam vlogs.
പുറമേ നിന്ന് നോക്കുമ്പോഴേ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒത്തിരി മനോഹരമായിട്ടാണ് ട്ടോ നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനിലുമാണ് കേട്ടോ വരുന്നത്. ഒരു ഭാഗം വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സ്ലോപ്പ് റൂഫ് ആയിട്ടാണ് വരുന്നത്. അവിടെ നിന്ന് ഒരു റൂമിൽ നിന്നായിട്ട് തന്നെ ഒരു ബാൽക്കണി സെറ്റപ്പ് ഒക്കെ വരുന്നുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് ഹോൾസിന്റെ ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. Then കോട്ടിയാടിന്റെ ഭാഗമാണ് കേട്ടോ ആ നടുക്ക് കാണുന്നത്. ഒക്കെ വന്നിട്ട് നല്ല മനോഹരമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫ്രണ്ടിലോട്ട് കയറി വരുമ്പോഴേ സിറ്റ് ഔട്ടിനോട് ചേർന്നുള്ള വോളാണ് ഷോ വാളായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അവിടെ ആയിട്ട് നോക്കുകയാണെങ്കിലും കോട്ടിയാടിന്റെ ആ ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും ഒക്കെ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബേബി മെറ്റലാണ് കൊടുത്തിട്ടുള്ളത്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കില്ലേ. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ വലിയൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പിലായിട്ട് തന്നെ ഒരു കുഞ്ഞു സ്റ്റെപ്പും വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റെപ്പിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ടൈലിന് സ്ക്വയർ ഫീറ്റിന് 230 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. നമ്മുടെ സ്റ്റെപ്പിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വലിയൊരു പ്ലാന്റ് ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ എക്സ്റ്റീരിയറിനെ ഭംഗിയാക്കുന്ന തരത്തിൽ വലിയ രണ്ട് പില്ലേഴ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പില്ലറിലായിട്ട് ടെക്സ്ചർ പെയിന്റ് ഡിസൈനും ആണ് വരുന്നത്.
അവിടെ നമ്മുടെ സിറ്റ് ഔട്ടിന്റെ മുകളിലായിട്ട് നോക്കിയാലും ഇതുപോലെ GIയിൽ ഒരു റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ നല്ല ഭംഗിയിൽ മൊത്തത്തിൽ ഓപ്പൺ ആയിട്ടാണ് ട്ടോ നമ്മുടെ സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കാനായിട്ട് ഫ്രണ്ടിൽ രണ്ട് ചെയറാണ് കൊടുത്തിട്ടുള്ളത്. ഏകദേശം 2700 രൂപയാണ് ട്ടോ ഒരു ചെയറിന് വരുന്നത്. നമ്മുടെ ഈ ഒരു വീടിന്റെ കാര്യം പറയുകയാണെങ്കിൽ മിനിമൽ ആയിട്ടാണ് കേട്ടോ ഇന്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇതുപോലെ സിലിണ്ടർ ലൈറ്റ്സും മറ്റു LED lights ഒക്കെ ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മെയിൻ ഡോറിലേക്ക് വരികയാണെങ്കിൽ വുഡിന്റെ ഡബിൾ ഡോർ ആണ് ചെയ്തിട്ടുള്ളത്. മഹാഗണി വുഡിലാണ് കേട്ടോ വരുന്നത്. സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കട്ടില് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വീതിയിലാണ് കേട്ടോ വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് അകത്തുനിന്ന് പുറത്തേക്ക് ആരാ വന്നേന്നൊക്കെ കാണാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഇവിടെ ആയിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അകത്തെ വിശേഷങ്ങളൊക്കെ നോക്കല്ലേ. ഇവിടെ നമ്മൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോഴേ എന്റെ ഇടതുവശത്തായിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ സെറ്റിങ്സ്.
ഇവിടെ ഈ ഒരു സ്പേസിൽ എൽ ഷേപ്പിലായിട്ടാണ് സോഫ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ വലിയൊരു സീറ്ററിനാണ് കേട്ടോ. 28,000 രൂപയാണ് ഈ ഒരു സെറ്റിനായിട്ടുള്ളത്. നടുക്കായിട്ട് തന്നെ നല്ല ഭംഗിയിൽ ഒരു ടീ ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ബാക്ക് വോളിൽ വലിയൊരു വിൻഡോ കാണാം. വിൻഡോയിലായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. അവിടെ ആയിട്ട് വോളിലൊക്കെ നോക്കുകയാണെങ്കിൽ വോൾ ലൈറ്റ്സ് വരുന്നുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കിയാൽ ഒരു കുഞ്ഞു നിഷ് ഡിസൈനും വോൾ ഫ്രെയിം ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ മോട്ടോന്റെ 6-4 വരുന്ന ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം 70 രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. അപ്പൊ അവർ ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ടൈലൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കടുങ്ങാത്തുകുണ്ടിലുള്ള മെട്രോ ടൈൽസ് എന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലിവിങ് ഏരിയ ഒക്കെ കണ്ടില്ലേ. ഇനി നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ എന്റെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഇവിടെ ഒരു കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിന്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോട്ടലി 3 ബെഡ്റൂമാണ്. അതിൽ താഴെ 2 ബെഡ്റൂമും മുകളിലായിട്ടൊരു ബെഡ്റൂമും. നമ്മൾ കയറി വരുമ്പോഴന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ആദ്യത്തെ ബെഡ്റൂം വരുന്നുണ്ട്. അവിടുന്ന് നമ്മൾ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ കിച്ചണും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇവിടുത്തെ ഡൈനിങ് ഏരിയ നോക്കാം. അത്യാവശ്യം വലിയൊരു സ്പേസിൽ വളരെ സിമ്പിൾ ആയിട്ടാണ് ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ്. ഇവിടെ നോക്കുകയാണെങ്കിൽ 15,000 രൂപയാണ് കേട്ടോ ഈ ഒരു സെറ്റിനായിട്ടുള്ളത്. ഇനി ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിലും അത്യാവശ്യം വലിയൊരു വിൻഡോ വരുന്നുണ്ട്. ഇവിടെ നല്ലൊരു ഫാബ്രിക്കിൽ വരുന്ന റോമൻ ബ്ലൈൻഡ്സ് തന്നെയാണ് കേട്ടോ കർട്ടൻസ്. നമ്മുടെ ഈ ഒരു വീട്ടിൽ മൊത്തത്തിൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് 18,000 രൂപയാണ് കേട്ടോ. ഇനി ഇവിടെ നമ്മുടെ സ്റ്റെയറിന്റെ താഴെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടും എന്നാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിലും സൈഡത്തെ വോളിലൊക്കെ ആയിട്ട് ലുവർ ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവിടെ നടുക്കായിട്ട് ഒരു ഓവൻ ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു മിറർ വരുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Then നമ്മൾ താഴേക്ക് വരുമ്പോൾ ഇവിടെ ടോപ്പിലായിട്ട് തന്നെ വൈറ്റ് ടൈല് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് കേട്ടോ. അവിടെ നല്ല ഭംഗിയിലാണ് നമ്മുടെ ഈ ഒരു വാഷ് ബേസും വരുന്നത്. പിന്നെ നമ്മുടെ സ്റ്റെയറിന് താഴെയായിട്ടും ഇതുപോലെ നമുക്ക് ഇൻവെർട്ടർ ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അകത്തൊന്നും കാര്യമായിട്ട് ഇന്റീരിയറോ കാര്യമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഏതൊരു സാധാരണക്കാരനും പറ്റുന്ന പോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നാൽ കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇവിടെ ടോട്ടൽ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് 2,10,000 രൂപയാണ് കേട്ടോ. നമ്മൾ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ് ഈ ഒരു പാസേജിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ നമ്മുടെ സ്റ്റെയറിന്റെ ആ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെ സ്റ്റെയർ ഏരിയയിലായിട്ടും നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡൈനിങ് ഏരിയ ഒക്കെ കണ്ട് ഇനി അവിടുന്ന് നമുക്ക് ജസ്റ്റ് ഈ ഒരു കോർട്ട്യാർഡ് സ്പേസ് കാണാം. ശേഷം നമുക്ക് ബെഡ്റൂംസ് ഒക്കെ നോക്കാട്ടാ. ഇവിടെ നമുക്ക് രണ്ട് ഭാഗത്ത് നിന്നും സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് UPVC glass door ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു സ്പേസ് ആട്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് മാറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്ത് ഇത് റൂഫിൽ ഇങ്ങോട്ടായിട്ട് കൊടുത്ത ഈ ഒരു GIയിൽ വരുന്ന റെയിലിംഗ് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ബെഡ്റൂംസ് ഒക്കെ നോക്കല്ലേ. വളരെ സിമ്പിൾ ആയിട്ട് വളരെ മിനിമൽ ലുക്കിൽ തന്നെയാണ് കേട്ടോ ഇവിടെ ബെഡ്റൂംസും ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്പേസിൽ സിമ്പിൾ ആയിട്ട് ചെയ്ത ബെഡ്റൂം ആണ് കേട്ടോ ഇത്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ വുഡിന്റെ ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റിന്റെ ഭാഗത്ത് കുഷ്യനൊക്കെ വരുന്ന നല്ലൊരു കോട്ട് തന്നെയാണ് കേട്ടോ. അവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ വിൻഡോ കാണാം. Then നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഒരു 3 ഡോർ വിൻഡോ വരുന്നുണ്ട്. ഇവിടെ ഒരു ബേ വിൻഡോ കൺസെപ്റ്റ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു കുഷ്യനൊക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇരിക്കാനൊക്കെ നല്ലൊരു സ്പേസ് തന്നെയാണ് കേട്ടോ ഇത്. ഇനി നമ്മുടെ കോട്ടിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പൊതുവേ വൈറ്റ് ആൻഡ് വുഡ് തീം ഒക്കെയാണ് കാണാറ്. അതിൽ നിന്ന് ഒരു ഗോൾഡ് ആൻഡ് വുഡ് തീം നല്ല ഭംഗിയുണ്ട് കേട്ടോ കളറൊക്കെ വന്നിട്ട്. അതുപോലെ തന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും അതുപോലെ തന്നെ മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ബാത്റൂം നോക്കാം. അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ചെയ്ത ഒരു ബാത്റൂം ആണ് കേട്ടോ ഇത്. മൊത്തത്തിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷ് ഏരിയന്റെ യൂണിറ്റും വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കില്ലേ. നമ്മൾ ആദ്യം കണ്ട ബെഡ്റൂം പോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ ഒത്തിരി ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂമും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു നടുക്കായിട്ട് തന്നെ ഒരു ഫാമിലി റെഡിമെയ്ഡ് കോട്ട് ചെയ്തിട്ടുണ്ട്. കോട്ടിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ വാർഡ്രോബിനുള്ള സ്പേസ് വരുന്നത്. അത് നേരത്തെ കണ്ട പോലെ തന്നെ കളർ തീം ചേഞ്ച് വരുന്നുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് തീമിലാണ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും അതുപോലെ തന്നെ മിററിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫസ്റ്റത്തെ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ ഈ ഒരു ബെഡ്റൂമിലായിട്ടും ബേ വിൻഡോ കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെനിക്ക് ഇഷ്ടമായിട്ടോ. കാരണം നമ്മുടെ സ്പേസ്, നമ്മുടെ റൂമിന്റെ സ്പേസ് എത്ര മിനിമൽ ആണെങ്കിലും ഇതുപോലെ നമ്മളൊരു ബേ വിൻഡോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു സ്പേസ് ഒക്കെ തോന്നിക്കൂലേ. ഇവിടെ ഈ ഒരു റൂമിലായിട്ടും ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ക്ലോസറ്റ് ആണ് കേട്ടോ വരുന്നത്. ഷവറിങ്ങിനായിട്ടും ടോയ്ലറ്റിനൊക്കെ ആയിട്ട് സെപ്പറേറ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് മെയിൻ ആയിട്ട് നമ്മുടെ സ്ത്രീകൾ നോട്ടം വെക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കിച്ചൺ. അപ്പൊ ആ കിച്ചൺ ഒന്ന് നോക്കിയാലോ. വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കിച്ചണിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മൾ വോളിലൊക്കെ ടൈല് നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറിൽ പ്ലെയിൻ ആയിട്ടുള്ള ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഷോവോൾ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ജസ്റ്റ് ടൈല് ചേഞ്ച് വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമ്മൾ കയറി വരുമ്പോഴന്നെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ദേ സിമ്പിൾ ആയിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. Then അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. അവിടെ മുകളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ 4 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ നമുക്ക് കുഞ്ഞൊരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ കിച്ചണിലെ ഫ്ലോർ നോക്കിയില്ലല്ലോ. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ കണ്ടില്ലേ ആ ഒരു ടൈലിന്റെ മാറ്റ് ആയിട്ടുള്ള സെയിം ഡിസൈനിലൊക്കെ വരുന്ന ടൈലാണ്. കാർവിംഗ് ടൈല് സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഒരു 90 രൂപ വരുന്ന ടൈലാട്ടോ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
സംഭവം ഇതൊരു കുഞ്ഞു കിച്ചൺ ആണെങ്കിലും എല്ലാവർക്കും കാണുമ്പോൾ ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരു ഷോ കിച്ചൺ പോലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ എൽ ഷേപ്പിൽ തന്നെ റാക്ക് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് വൈറ്റ് കളറിൽ ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറിൽ ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. പൊതുവെ നമ്മൾ സിങ്ക് കാണാറുണ്ട് അല്ലേ, പക്ഷെ ഇങ്ങനെ ഒരു വാഷ് ബേസിൻ കൊടുക്കുമ്പോൾ അതൊരു പ്രത്യേക ലുക്ക് തന്നെ ഉണ്ട് അല്ലേ. ഇനിയിപ്പോ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഈ ഒരു ഷോ വോളിലായിട്ട് തന്നെ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ട് തന്നെ കിച്ചണിലോട്ട് വെന്റിലേഷൻ കിട്ടുന്ന തരത്തിൽ ഇതുപോലെ മിനി വിൻഡോസ് ചെയ്തിട്ടുണ്ട്. അതിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ താഴെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ലിഫ്റ്റ് ഓവർ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴെയും ഓരോന്നിനും അതത് ക്യാബിൻസ് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്തെ കുറച്ച് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടെ ദേ ഇടക്ക് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ ഒരു റാക്ക് എൽ ഷേപ്പിലായിട്ടാണ് വരുന്നതെന്ന്. അപ്പൊ ഇവിടെ ജസ്റ്റ് ഇങ്ങോട്ട് നീട്ടി ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ആയിട്ട് ഗ്യാസ് സ്റ്റവ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ വർക്ക് ഏരിയനെ ജസ്റ്റ് ഒന്ന് പാർട്ടീഷൻ ചെയ്തുകൊണ്ടുള്ള ഒരു വോളായിട്ടും കൂടി നമുക്ക് കാണാം. അപ്പൊ ഇവിടെ ഈ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഓപ്പൺ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ആയിട്ടാണ് നമ്മുടെ അടുപ്പിനുള്ള സ്പേസ് വരുന്നത്. താഴെയായിട്ട് വിറക് വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. അവിടെയും ഇതുപോലെ ഡോറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് പാത്രം കഴുകാനൊക്കെ വേണ്ടിയിട്ടുള്ള സിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ പാത്രം സ്റ്റാൻഡൊക്കെ വെക്കാവുന്ന തരത്തിൽ ഇവിടെ സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ ടോപ്പിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇവിടെ ആയിട്ട് ഒരു വിൻഡോയും വരുന്നുണ്ട്.
പിന്നെ ഇവിടെ ഇത്രയും മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് എംബിഡ് ബിൽഡേഴ്സ് ആണ് കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ.
അപ്പൊ എങ്ങനെ മുകളിലത്തെ വിശേഷങ്ങൾ നോക്കല്ലേ. മുകളിലോട്ട് കയറുമ്പോൾ നമ്മുടെ സ്റ്റെയറിന്റെ സ്റ്റെപ്പിലായിട്ട് ഇതുപോലെ വുഡൻ ടൈപ്പിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു വുഡൻ ബ്ലാക്ക് തീമിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത്.
നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ ഇവിടെ സ്റ്റെയർ ഏരിയയിലെ മുകളിലായിട്ട് അത്യാവശ്യം വലിയൊരു വിൻഡോ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ റെയിലിങ്ങും കൂടാതെ UPVC glass window ആണ് വരുന്നത്. നല്ലോണം വെന്റിലേഷൻ കിട്ടുന്ന തരത്തിലാണ് കേട്ടോ ഈ ഒരു വിൻഡോ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ. അടുത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. ഇനി ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു പാസേജ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ മാറ്റ് ആയിട്ടുള്ള ടൈൽ തന്നെയാണ്. കൂടാതെ ഈ ഒരു ബോർഡറിലായിട്ട് നമ്മൾ സ്റ്റെയറിൽ കണ്ട ആ സെയിം വുഡൻ ടൈപ്പ് ടൈലും ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ഈ ഒരു വോളിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്റ്റീരിയറിൽ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ ഹോൾ കൊടുത്തത്. അത് വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. കൂടാതെ എയർ പാസിങ്ങിനൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ. ഇവിടെ ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അപ്പൊ ബെഡ്റൂമിലായിട്ട് ബാത്റൂം വരുന്നില്ല, പകരം തൊട്ടടുത്തായിട്ട് തന്നെ ഹോളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇത് വന്നിട്ട് നല്ല സൗകര്യത്തിൽ ചെയ്തൊരു ബാത്റൂമാണ്. ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്, വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ വരുന്നുണ്ട്. സോ നമുക്കിനി നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് കേട്ടോ ഇതും. ഇവിടെ ആയിട്ട് തന്നെ ഒരു വുഡിന്റെ ഫാമിലി റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ വാർഡ്രോബും കാര്യങ്ങളൊന്നും ഇപ്പൊ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടുന്ന് ഒരു ബാൽക്കണി സെറ്റപ്പ് വരുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ എക്സ്റ്റീരിയറിന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ഒരു റെയിലിംഗ് ഒക്കെ കൊടുത്തത്. അപ്പൊ ഈ റൂമിൽ നിന്നാണ് വരുന്നത്. ഇവിടെ നോക്കി നമ്മുടെ ഡോറിലൊക്കെ ആയിട്ട് സേഫ്റ്റി സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പൊതുവേ നമ്മൾ കാണാറുള്ളത് UPVC door ആണല്ലേ ഇതുപോലെയുള്ള ബാൽക്കണികൾക്കൊക്കെ കൊടുക്കാറുള്ളത്. പകരം ഇത് വന്നപ്പോൾ എക്സ്റ്റീരിയറിന് ഒരു നല്ല ഭംഗി എനിക്ക് തോന്നിട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ ചെറിയൊരു സ്പേസ് ആണ്, പക്ഷെ നമുക്ക് റൂമിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പേസ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ GIയിൽ റെയിലിംഗ് ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
നമ്മൾ എക്സ്റ്റീരിയറിന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ സ്ലോപ്പ് റൂഫ് ആയിട്ടുള്ള ഭാഗം, അത് ഈ ഒരു റൂമിന്റെ റൂഫാണ് കേട്ടോ.
ഓവറിലെടുത്ത്. ഇനി നമ്മൾ മുകളിലോട്ട് വരുമ്പോഴേ ഇവിടെ സിമ്പിൾ ആയിട്ട് ഒരു കുഞ്ഞു ബാൽക്കണി കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കിയാലോ.
ബാൽക്കണി വന്നിട്ട് വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പില്ലർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇരിക്കാനൊക്കെ പറ്റുന്ന രീതിക്ക് സിമ്പിൾ ആയിട്ട് ഇത് ഒരു സിറ്റിംഗ് ഏരിയാസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.